വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, ctwilliamscan reporter.
ഞാനിപ്പോൾ മാമലക്കണ്ടത്തേക്ക് പോവുകയാണ്. എറണാകുളത്ത് നിന്നാണ് രാവിലെയുള്ള ഈ യാത്ര. എൻ്റെ കൂടെ വേറെയും സഞ്ചാരികളുണ്ട്. mamalakandam കേരളത്തിലാണ്, എറണാകുളത്താണ്, കോതമംഗലം താലൂക്കിലാണ്. ആലുവ വഴിയാണ് ഈ യാത്ര. കേവലം 500 മീറ്റർ ഉയരത്തിലാണ് mamalakandam. പശ്ചിമഘട്ട മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു മാമലക്കോട്ടയാണ് mamalakandam എന്ന് പറയാം. ഈ കോട്ടയ്ക്ക് മധ്യേ ഉണ്ടായിരുന്ന ഒരു കണ്ടം വഴിയാണ് ഈ പ്രദേശത്തിന് ആ പേര് വീണതെന്ന് പറയപ്പെടുന്നു. ഇന്ന് ആ കണ്ടത്തിന്റെ പ്രസക്തിയൊക്കെ പോയി. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് 64 കിലോമീറ്ററാണ് മാമലക്കണ്ടത്തേക്ക്. എറണാകുളത്ത് നിന്ന് 84 കിലോമീറ്ററും കോതമംഗലത്ത് നിന്ന് 32 കിലോമീറ്ററുമാണ് മാമലക്കണ്ടത്തേക്കുള്ളത്. മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് 52 കിലോമീറ്റർ സഞ്ചരിച്ചാലും mamalakandam പ്രിയപ്പെട്ടതാക്കാം. പ്രസിദ്ധമായ thattekkad ശ്രീ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രം അടുത്തു തുടങ്ങി. പെരുമഴയാണ്, ഇവിടെ ഇറങ്ങുക വയ്യ. കുട്ടമ്പുഴയുടെ തീരത്താണ് ഈ കഥകളുറങ്ങുന്ന ക്ഷേത്രം. ഇവിടുത്തെ ആയില്യം ഉത്സവ പൂജയ്ക്ക് പതിവായി ഒരു സർപ്പം ഈ പുഴ നീന്തിക്കടന്ന് വരാറുണ്ടത്രേ. എൻ്റെ വാഹനത്തിന്റെ ഡ്രൈവർ അത് സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. ഞാനിപ്പോൾ കടന്നു പോകുന്നത് മൂന്നാർ വഴിയാണ്. ഹരിതാപമാണ്, പ്രകൃതി രമണീയമാണ് ഈ വഴിക്കുള്ള യാത്ര. ഇന്ന് ഇവിടെയൊക്കെ നല്ല മഴയുമാണ്. മഴയുടെ സംഗീതവും കേട്ട് കുളിരും അനുഭവിച്ചുള്ള ഒരു വനയാത്രയാണിത്. മഴ നനഞ്ഞ ചിത്രീകരണമാണ് ഈ യാത്ര മുഴുവനും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഒരു ഹോം സ്റ്റേയിലാണ്. ഈ വാഹനം ഇപ്പോൾ പോകുന്നത് ആ ഹോം സ്റ്റേയിലേക്കാണ്. ഈ പരിസരങ്ങളൊക്കെ മനോഹരമാണ്. ഇവിടെ വേറെയും കുറേ ഹോം സ്റ്റേകളുണ്ട്. പ്രഭാത ഭക്ഷണം തുടങ്ങി mamalakandam കാഴ്ചകളും കാര്യവിചാരങ്ങളുമൊക്കെ ഈ ഹോം സ്റ്റേയിലെ പ്രവീണാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഈ വനഭൂമിയിലേക്കും ആദിവാസി ഊരിലേക്കും വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ പോകാനാവില്ല. അത്തരം കാര്യങ്ങളൊക്കെ പ്രവീണാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.
മൂന്നാർ പോകുന്ന വഴി കൂടിയും നമുക്ക് mamalakandam എത്താം. അതുകൊണ്ട് തന്നെ മൂന്നാർ പ്രകൃതി രമണീയതയുടെ ഒരു വൈബും നമുക്ക് mamalakandam യാത്രയിൽ ആസ്വദിക്കാവുന്നതാണ്. യാത്രയിലുടനീളം കുട്ടമ്പുഴയും കുട്ടമ്പുഴയോരങ്ങളും കാണാം. വനനിബിഡമായ ഈ കാട്ടുപാതകളിലൂടെയുള്ള യാത്രയിൽ നിറയെ ആറുകളും അരുവികളും കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങളും കാണാം. thattekkad പക്ഷി കുടുംബങ്ങളിലെ പക്ഷികളെ കാണാം. അവയുടെ കൊഞ്ചലുകളും കേൾക്കാം. അങ്ങനെ നാം കുട്ടമ്പുഴ പഞ്ചായത്തിലെ പന്തപ്ര ജംഗ്ഷനിലെത്തും. ഇനി ഇവിടെ നിന്നുള്ള യാത്രയാണ് യാത്ര. സഞ്ചാരികൾക്കായി ഇവിടെ ഒരു ജീപ്പ് കാത്തിരിപ്പ് കേന്ദ്രമുണ്ട്. ഇവിടമെല്ലാം വനഭൂമിയാണ്. വശ്യമനോഹരമാണ് ഈ പ്രദേശങ്ങളൊക്കെയും. ഇതുവഴി കുറച്ചൊന്ന് പോയാൽ പിന്നെ ഓഫ് റോഡാണ്. ജീപ്പുകൾ മാത്രമേ ഈ വഴി പോകൂ. അതിന് വനം വകുപ്പിന്റെ അനുമതിയും വേണം. ഞങ്ങൾക്കുള്ള ജീപ്പുകൾ എത്തിത്തുടങ്ങി. ഞാൻ ഈ ചുവന്ന ജീപ്പിൽ കയറി. അനന്തുവാണ് ഈ ജീപ്പിന്റെ ഡ്രൈവർ. ഒരു കൊച്ചു പയ്യനാണ്. 4 വർഷമായി അനന്തുവും ജീപ്പും ഇവിടെയുണ്ട്. അനന്തു എന്നോട് മാമലക്കണ്ടത്തിന്റെ കഥകൾ പറയാൻ തുടങ്ങി. mamalakandam വനപാതകൾ, ഹരിതാപമായ പശ്ചാത്തല ദൃശ്യങ്ങളും കാണിച്ചു പോന്നു. അപ്പോഴും മഴ പെയ്തുകൊണ്ടേയിരുന്നു. മഴയുടെ സംഗീതവും ജീപ്പിന്റെ ആരവവും ലയിച്ചു ചേർന്ന് മറ്റൊരു ഹാർമണി എനിക്ക് പങ്കുവച്ചു. നമുക്കിനി ഇത്തിരി mamalakandam ചരിത്രം പറഞ്ഞു പറഞ്ഞു പോകാം. ഒപ്പം അനന്തുവിന്റെ mamalakandam വിശേഷങ്ങളും കേട്ടുപോകാം. ജീപ്പ് മാമലക്കണ്ടത്തേക്ക് കുതിക്കാൻ തുടങ്ങി.
എങ്ങനെയുണ്ട് ഇപ്പൊ റോഡ്?
റോഡ് ഇതേമാതിരിയൊക്കെ തന്നെ.
എന്താ പേര് പറഞ്ഞ?
അനന്തു.
അനന്തു. എത്ര കാലമായി അനന്തു?
ഞാൻ 4 വർഷം.
4 വർഷമായി.
സ്ഥിരം ആൾക്കാർ വരുമോ ഇങ്ങനെ?
ആ സ്ഥിരം വരുന്ന.
അല്ല, നിങ്ങളുടെ ഈ ജീപ്പ് കൊണ്ട് കാര്യങ്ങൾ നടന്നു പോവോ?
ഇത് മാമലക്കണ്ടത്തെ ടൂറിസത്തിന്റെ ബേസ് തന്നെ ജീപ്പാ.
thattekkad പക്ഷിസങ്കേതവും പിണ്ടിമേട് വെള്ളച്ചാട്ടവും ആനക്കയം നദീതടവും boothathankettu cheeyappara വെള്ളച്ചാട്ടവുമാണ് mamalakandam യാത്രയിലെ പ്രധാന വിനോദ സഞ്ചാര ആകർഷണ കേന്ദ്രങ്ങൾ. ഈ പ്രദേശത്തെ മുനിപ്പാറ, കൊയിനിപ്പാറ, ഉരുളിക്കുഴി, മാവിഞ്ചോട് ബ്ലാവന, പിണവൂർക്കുടി എന്നിവിടങ്ങളാണ് ഇപ്പോൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി വിനോദസഞ്ചാരികൾ ഏറ്റെടുത്തിരിക്കുന്നത്. ട്രക്കിങ്ങിനും ഓഫ് റോഡ് സഫാരിക്കും ക്യാമ്പിങ്ങിനും പക്ഷി നിരീക്ഷണത്തിനും സാഹസിക സാധ്യതകളുള്ള ഈ പ്രദേശങ്ങളെ മികവുറ്റ വിനോദസഞ്ചാരങ്ങളാക്കാനുള്ള ശ്രമങ്ങൾ ടൂറിസം വകുപ്പ് ആരംഭിച്ചതായാണ് അറിയാൻ കഴിയുന്നത്.
ഒരു ഹോം സ്റ്റേ മേളിലുണ്ട് മാമലക്കണ്ടത്ത്.
മുകളിൽ നടന്ന് നമ്മൾ പോകുന്ന വഴി
ആ ഈ കാട് കഴിയുമ്പോ തന്നെ ജനവാസ മേഖലയാ. അത് mamalakandam ഒരു ഗ്രാമമാണ്. അവിടെ കുറെ ഹോം സ്റ്റേകളുണ്ട്. 50 ഹോം സ്റ്റേ മേളിലുണ്ട്, 5-8 റിസോർട്ടുകളുണ്ട്.
റിസോർട്ട് മാതിരി ഏതാ ഉള്ളത്? ഈ അഞ്ചെട്ട് ഹോംമാർ അതാണ്.
അല്ല, റിസോർട്ട് എന്ന് പറയുമ്പം ഒരു ദിവസം ഒരു 4 പേർക്ക്.
ഈ ജീപ്പ് ഇടയ്ക്കിടെ നീർച്ചാലുകളും കുഴികളും വലിയ പാറക്കല്ലുകളും സാഹസികമായി താണ്ടുന്നത് കാണാം. പുറത്ത് മഴയായതുകൊണ്ട് ആ ദൃശ്യങ്ങൾ എനിക്ക് പകർത്താൻ കഴിയുന്നില്ല.
അതിന്റെ പല നമുക്ക് ഇവിടുത്തെ കാലാവസ്ഥ പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഇനിയിപ്പോ പെട്ടെന്ന് മഴ മാറാനും സാധ്യതയുണ്ട്.
അല്ലേ?
അത് ഇടുക്കി എറണാകുളം ബോർഡറാ mamalakandam വരുന്നത്.
ആ.
എറണാകുളമാണോ ഇരിക്കോ?
ഇത് നമ്മളിപ്പോ പോകുന്നത് എറണാകുളം ജില്ലയാ. mamalakandam കേറി കഴിയുമ്പോ mamalakandam ഇടുക്കി ജില്ലയായിട്ടാണ്.
ഈ വനപാതകൾക്ക് വീതി നന്നേ കുറവാണ്. എതിരെ നിന്നൊരു വാഹനം വന്നാൽ പണി പാളും. ഇവിടുത്തെ ജീപ്പ് ഡ്രൈവർമാർക്ക് മാത്രമേ ഈ പണി പാളാതെ നോക്കാൻ പറ്റൂ. നമുക്ക് mamalakandam കഥ തുടരാം. ഏതോ കോർപ്പറേറ്റുകൾ ഇവിടെ ചില വികസന പദ്ധതികളുമായി രംഗത്ത് വരുന്നതിന്റെ ദുരൂഹ സൂചനകളും ഇവിടുത്തെ നാട്ടുകാർ അടക്കം പറയുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ടൂറിസം വകുപ്പ് ഇവിടെ കാര്യമായി ഒന്നും ചെയ്യാത്തതെന്നും നാട്ടുകാരുടെ ചില്ലറ ആരോപണങ്ങളുമുണ്ട്.
പശ്ചിമഘട്ട താഴ്വര ഭൂമിക ആയതുകൊണ്ട് വനവശ്യത കൊണ്ട് ഹരിതാപമാണ് മാമലക്കണ്ടത്തിലേക്കുള്ള യാത്ര. ആനത്താരകൾ നിറഞ്ഞ വഴിയായതുകൊണ്ട് ആനകളെ കാണാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഇവിടം നിറയെ നീർച്ചോലകളാണ്, നീരരുവികളാണ്. കുട്ടമ്പുഴയിലേക്കും പെരിയാറിലേക്കും ചെന്നു പതിക്കുന്ന മനോഹരങ്ങളായ പട്ടുജലപാളികളാണ് ഇവിടങ്ങളിലെ ചോലകളും അരുവികളും പുഴകളും. ഈ പട്ടുജലപാളികളുടെ കിങ്ങിണി കിലുക്കം കേൾക്കാതെ നമുക്ക് mamalakandam കാണാനാവില്ല. ഇവിടെ മുതൽ ഓഫ് റോഡ് ആരംഭിച്ചതായി കണക്കാക്കാം. ഇനി റോഡില്ല, ഇനി ഈ ജീപ്പാണ് റോഡ്. ചളിയും കുഴിയും കല്ലും വെള്ളച്ചാട്ടങ്ങളുമാണ് ഇനി ഈ ജീപ്പിന് റോഡ്. ഇനി അനന്തുവാണ് താരം. അവൻ ജീപ്പ് കൊണ്ട് കാവടിയാടുകയാണ്. ഒന്ന് തെന്നിയാൽ മതി, ഈ ജീപ്പ് ഈ വനത്തിന്റെയോ കാട്ടാറുകളുടെയോ അത്യഗാധ ഗർത്തങ്ങളുടെയോ ഒരു ഭാഗമാവും നാമും. ചിലയിടങ്ങളിലൊക്കെ റബ്ബറും വാഴയും പൈനാപ്പിളും കൊക്കോയും കൃഷി ചെയ്ത് കാണുന്നുണ്ട്. ഇടയ്ക്കിടെ ചില റിസോർട്ടുകളും കാണാനുണ്ട്. ഇവിടെ മുതൽ ഇനി റോഡിന്റെ നിഴല് പോലും കാണാനില്ല. കൂറ്റൻ പാറകളിലൂടെ വേണം ജീപ്പിന് സവാരി നടത്താൻ. ജീപ്പ് കുത്തനെ പാറപ്പുറങ്ങൾ കയറി ഇറങ്ങുകയാണ്. ജീപ്പിനകത്തെ സഞ്ചാരികൾ കഥ പറച്ചിൽ പതുക്കെ പതുക്കെ നിർത്താൻ തുടങ്ങി. സ്വന്തം ജീവനോട് കൊതി തോന്നുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ സഞ്ചാരികൾ. ഇതുതന്നെയാണ് mamalakandam സഫാരി വൈബ്.
അങ്ങ് ദൂരെ മാമലകൾ കണ്ടു തുടങ്ങി. അവിടേക്ക് കൂറ്റൻ പാറക്കെട്ടുകൾ ചാടിക്കടന്നു വേണം എത്താൻ.
അതിമനോഹരം.
ഇനി വഴിയില്ല, പാറക്കൂട്ടങ്ങൾ മാത്രം. ദാ ഇപ്പോൾ ഈ ജീപ്പ് ഒരു പുഴ ചാടിക്കടക്കുകയാണ്.
നമ്മളെ കട്ടപ്പന
ആ ദൂരെ കാണുന്ന മലയില്ലേ, അതാണ് മുനിപ്പാറ. അവിടേക്കാണ് ഈ അനന്തു ജീപ്പ് ചാടിച്ച് ചാടിച്ച് പോകുന്നത്. ഇവിടെയൊക്കെ ഒന്ന് തെന്നിപ്പോയാൽ കഥ കഴിഞ്ഞു. ദാ ജീപ്പ് വീണ്ടും ഒരു പുഴ ചാടിക്കടന്നു.
കക്കയം കക്കയം
നോക്ക്, ഈ ജീപ്പ് ഇപ്പോൾ 90 ഡിഗ്രി കുത്തനെയാണ് കയറുന്നത്.
എന്ത് രസമാണ്.
ഇത് സഫാരിയല്ല, സത്യത്തിൽ പർവ്വതാരോഹണമാണ്.
ഇത് പാമ്പിനെ നമ്മൾ
അതെ അല്ലേ?
ഇത് പാമ്പിലായിട്ടുള്ള സ്ഥലമാണ്. ഇത് നമ്മൾ ഇതേ കാണുന്ന മലയുടെ മേളിലോട്ട് പോയി കഴിഞ്ഞാൽ പാമ്പിലേക്ക്.
ഇല്ല,
ഇത്രയും നല്ല ട്രക്കിങ് ഞാൻ
ഇവിടെ സമയമുണ്ടെങ്കിൽ മേളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിന്റെ വ്യത്യാസമായി.
ഇനി മുകളിലേക്ക് പോലെ
അത് നമുക്ക് അത് രണ്ടും രണ്ട് ട്രിപ്പുകളാണ്.
ആണല്ലേ? ഓ,
ഇപ്പൊ പറഞ്ഞ ഇന്ന് മുനിപ്പാറ എന്ന് പറഞ്ഞ സ്പോട്ടാണ്.
ഫാമിലി ആയിട്ട് ഒറ്റയ്ക്ക് വന്നതാ. ഫാമിലി ആയിട്ട് വരാം.
നമ്മളിപ്പോൾ മുനിപ്പാറ എത്തി. ഇനി മുനിപ്പാറ കാഴ്ചകൾ കാണാം. ഇനി ഇവിടെ നിന്ന് വീണ്ടും മലകൾ കയറിയാൽ നമുക്ക് കൊയിനിപ്പാറ എത്താം. ഇന്ന് പക്ഷേ ഇവിടെ കാലാവസ്ഥ മോശമാണ്. മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊയിനിപ്പാറ ദൗത്യം ഇന്ന് സാധ്യമല്ല. ഇവിടെയൊക്കെ ആയിരിക്കണം ഏതോ മുനികൾ ധ്യാനനിരതരായതും ഈ ഭൂമികയെ മുനിപ്പാറയാക്കിയതും. മുനിപ്പാറയിലേക്കും കൊയിനിപ്പാറയിലേക്കുമുള്ള ഓഫ് റോഡ് ജീപ്പ് സഫാരിയാണ് ഇവിടുത്തെ സാഹസിക വിനോദ സഞ്ചാരം. 2000 രൂപ കൊടുത്താൽ 4 പേരടങ്ങുന്ന സാഹസിക സഞ്ചാര സംഘത്തിന് ഏതാണ്ട് 1200 മീറ്റർ ഉയരത്തിലേക്ക് jeepsafari നടത്താം. ഇതൊരു കിടിലൻ അനുഭവമാണ്, പ്രത്യേകിച്ചും മഴക്കാലത്ത്. ഇവിടെ ഇപ്പോൾ 50ഓളം ജീപ്പുകളുണ്ടത്രേ. ഉയരങ്ങളിൽ നമുക്ക് രാപ്പാർക്കാൻ ഹോം സ്റ്റേകളുമുണ്ട്. മാമലക്കണ്ടത്തിപ്പോഴും ആദിവാസികളുണ്ട്. അന്യം നിന്നുപോയ ഒരു ആദിവാസി സംസ്കാരത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഭൂമി കൂടിയാണ് mamalakandam. ഈ ആദിവാസി കുടുംബങ്ങളുടെ പവിത്രമായ ആദ്യകൽപ്പനകളുമുണ്ട് ഇവിടെ.
ഇന്നിവിടെ അധികം സഞ്ചാരികളില്ല. ഇനി ജീപ്പ് ഇറങ്ങുന്നത് അത്തരമൊരു ആദിവാസി നിർമ്മിത കൂടാരത്തിലേക്കാണ്. അതൊക്കെ ഹോം സ്റ്റേക്കാരനായ പ്രവീൺ ഏർപ്പാട് ചെയ്യുന്നതാണ്. സത്യത്തിൽ ഈ ആറ് ഇപ്പോൾ ഈ മഴയ്ക്കുണ്ടായതാണ്. അല്ലെങ്കിൽ ഈ ജീപ്പ് ഇതുവഴി പോകേണ്ടതായിരുന്നു. മഴയ്ക്ക് മുമ്പ് എത്തിയ ജീപ്പുകൾ ദൂരെ കിടക്കുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് ജീപ്പ് ഇവിടെ ഉപേക്ഷിച്ച് ഈ കാട് കയറി വേണം ആദിവാസി ഊരിലെത്താൻ. ഞാൻ ഈ വനപാതയിലൂടെ നടന്ന് നടന്ന് ആദിവാസികളെയും അവരുടെ സംസ്കാരത്തെയും പരിചയപ്പെടുത്താനും പഠിപ്പിക്കാനുമായി ഉണ്ടാക്കിയ വനകൂടാരത്തിലെത്തി. ഇവിടെ നിറയെ റബ്ബറും കൊക്കോയും കൃഷി ചെയ്യുന്നത് കാണാം. തൊട്ടരികെ മലവെള്ളപ്പാച്ചിലും കാണാം. അതിന്റെ ഗർജനവും കേൾക്കാം. ഇതാ കാണുന്നതൊക്കെ ഹോം സ്റ്റേകളാണ്. താമസവും ഭക്ഷണവും അടക്കം 10,000 മുതൽ 15,000 രൂപയൊക്കെ ദിവസവാടക ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ഈ വനകൂടാരത്തിനകത്തെത്തി. ഇത് ഹോം സ്റ്റേക്കാരുടെ നിർമ്മിത വനകൂടാരമാണ്. ഇവിടെയാണ് ഇന്ന് എനിക്ക് ഉച്ചഭക്ഷണം. ഉച്ചഭക്ഷണത്തോടൊപ്പം ഇവിടെ ആദിവാസികളായ രാധയും ശാന്തയും സഞ്ചാരികൾക്കായി ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ഭക്ഷണവും ഉണ്ടാവും. സഞ്ചാരികൾക്കുള്ള ഭക്ഷണം ഇവിടെ തയ്യാറായി വരുന്നുണ്ട്.
നമുക്ക് ആദിവാസികളായ രാധയെയും ശാന്തയെയും കേൾക്കാം. യൂരിലെ ആദിവാസികളുടെ കുംഭം കാച്ചലിലൂടെ എനിക്ക് വിളമ്പിയ വിഭവങ്ങളുടെ കഥകളും കാഴ്ചകളും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം, കാണാം. അതുവരേക്ക് നന്ദി, നമസ്കാരം.
ആ, എന്താ പേര് ചേച്ചി?
എൻ്റെ പേര് രാധ.
രാധ.
രാധ മോഹൻദാസ്.
ആ, ഏ രാധ മോഹൻദാസ്.
രാധ മോഹൻദാസ്.
മോഹൻദാസ്.
പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
ആ
പിന്നെ പറമ്പിൽ അവിടെ ഇവിടെ ഇച്ചിരി പണിയുണ്ട്. പിന്നെ കൂലിപ്പണിക്ക് പോകും.
ആ, ശരി ശരി.
പിന്നെ ഞങ്ങളിങ്ങനെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇവിടെ വരും.
ഇവിടെ വരും അല്ലേ? ആ, പ്രധാനമായിട്ടുള്ള തൊഴിൽ എന്ന് പറയുന്നത്?
പ്രധാനമായിട്ടും ഞങ്ങൾ പരമ്പ നെയ്ത്ത്, കൊട്ട, മുറം എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നെയ്യുന്നു.
ആ ഹാ ആ ഹാ അതെ. അതെവിടെ വിൽക്കുന്നിട്ട്?
അത് ഞങ്ങൾ ഇവിടെ ഇപ്പം ഗസ്റ്റ് ഇങ്ങനെ വരുമ്പോൾ വിൽക്കും. പിന്നെ ഇങ്ങനെ എടുത്തു കൊണ്ടുപോകണ പാർട്ടിയുണ്ട്.
ആ ഹാ, അത് ശരി. ആ ആഹാ.
അങ്ങനെ ഞങ്ങൾ ചെറിയ ചെറിയ മുറം പരമ്പ് കൊടുക്കും.
ആ, ചേച്ചി ഇങ്ങോട്ട് നീങ്ങ്. ആ ആ ആ, അതെ അല്ലേ?
അങ്ങനെയൊക്കെയാ. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് തൊഴിൽ അതൊക്കെയാണ് കൂടുതൽ. കൊട്ട,
കൂടുതല് ഇപ്പൊ സഞ്ചാരികളൊക്കെ വരുന്നുണ്ടോ? കുറെ പേരൊക്കെ ടൂറിസ്റ്റ്.
കുറേ പേരുണ്ട്.
സർക്കാരിന്റെ സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ ശരിക്കും?
അങ്ങനെയൊക്കെ.
സർക്കാരിന്റെ എന്ത് സഹായമൊക്കെ കിട്ടും നിങ്ങൾക്ക്?
അങ്ങനെ സർക്കാർ സഹായിക്കുന്നില്ല.
ആ
ഞങ്ങള് സ്വയം തൊഴിലായിട്ട് ഇങ്ങനെ ഇത് പുറമേ കൊടുക്കും.
ആ, അതെ അല്ലേ?
പിന്നെ ഞങ്ങളിത് 100 രൂപ 100 രൂപയ്ക്കൊക്കെ കൊണ്ടുപോകുന്ന ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നെയ്യും.
ശരി.
അങ്ങനെയൊക്കെയാണ്.
ആ, ചേച്ചി പറയും. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? പേര് പറയും.
പേര് ശാന്ത.
ശാന്ത.
ശാന്ത ചെമ്പൻ.
ശാന്ത ചെമ്പൈ.
ആ, ചെമ്പൻ.
ആ, ചെമ്പൻ. ആ, ചെമ്പൻ ഭർത്താവിന്റെ പേര്.
ആ, ഞങ്ങള് വീട്ടിൽ പണിയൊന്നുമില്ല, ഒരു പണിയില്ല.
ഓ, എന്ത് ചെയ്യും ചെമ്പൻ? എന്ത് ചെയ്യുന്നു? പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ചേച്ചിക്ക് ഈ പനമ്പ് നെയ്ത്ത് കാര്യങ്ങളൊക്കെ.
ഞങ്ങളിങ്ങനെ പരമ്പൊക്കെ നെയ്ത് അങ്ങനെയൊക്കെ പണ്ടത്തെ കാലത്ത് ഞങ്ങള് കൂവയടക്കാൻ പോകും, പിന്നെ കാട്ടുകിഴങ്ങ് കഴിക്കും, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം.
ആ ആ ആ ആ, കാട്ടുതേനൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ആ, കാട്ടുതേനൊക്കെ ഇപ്പൊ ഇല്ല, നിലവിൽ ഇപ്പൊ ഇല്ല.
ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഞാൻ ഇപ്പില്ല, കിട്ടാനില്ല.
ഇപ്പൊ നിലവിൽ കിട്ടാനില്ല.
ആ ആ ആ ആ
വേനൽക്കാലത്താണ് കാട്ടുതേൻ കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ ജീവിക്കുന്ന ആൾക്കാരാണ്.
ആ ഹാ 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 ഹാ.
അങ്ങനെ ഒത്തിരി ഒത്തിരി ഞങ്ങളുടെ അപ്പന്റെ
കാട്ടിലാണ് ഞങ്ങള് കൂടുതൽ എല്ലാം.
ഇങ്ങട് നീങ്ങി. ആ ആ ആ.
ആൾക്കാര് ഒത്തിരി കഷ്ടപ്പാട് കഴിച്ചാണ് ഞങ്ങളെയൊക്കെ വളർത്തിയത്.
ഓ, ശരി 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 ശരി.
ആ, ഞങ്ങള് അങ്ങനെ ആയി.
ഇങ്ങനെ ഇപ്പൊ ഞങ്ങക്ക് കിട്ടാനൊന്നും ഇല്ല എന്നുള്ളു.
പിന്നെ ഇപ്പൊ കിട്ടാനില്ല.
തേന്, തെള്ളി, കൂകയൊക്കെ
ഇപ്പൊ ഞങ്ങള് വിടൂല, ഫോറസ്റ്റുകാർ കാട്ടിലൊന്നും വിടൂല,
ആ ഹാ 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 ഹാ
ഇങ്ങനെ അരച്ച് ഞങ്ങള്
സർക്കാർ അങ്ങനെ വിടൂല കാട്ടിലൊന്നും.
ആ ഹാ.
കുറുക്കിയൊക്കെ കുറുക്കുണ്ടാക്കി കൂവയൊക്കെ അരച്ച്
അങ്ങനെ എങ്ങനെയാണ്?
കൂവക്കുറുക്ക്, കൂവാന്റെ പൊടിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കും.
കൂവ കുറുക്ക് പൊടി ഞങ്ങള്
ആ,
ആ ആ
പിന്നെ അതൊക്കെയാണ് പ്രധാനമായിട്ട്. കിഴങ്ങ് വാന്തും കാട്ടുകിഴങ്ങ്.
പ്രധാനമായിട്ട്.
പിന്നെ ഞങ്ങക്ക് കാട്ടിലെങ്ങനെയാന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് കാട്ടിലുള്ള ഭക്ഷണങ്ങള്.
ആ ഹാ ഹാ. എന്തായാലും സുഖജീവിതമാണ്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ സുഖജീവിതം. അത് ഞങ്ങക്ക് കലപാത്രമൊന്നും ഇല്ല, ഞങ്ങളിങ്ങനെ കുമ്പത്തേലുണ്ടാക്കും.
ആ ഹാ ഹാ. എന്താണ് സാധാരണ ഭക്ഷണമൊക്കെ ഞങ്ങൾ എങ്ങനെയാ കഴിക്കുന്നത്? ഏതൊക്കെയാ?
സാധാരണ ഇപ്പം ചോറ് ഇപ്പൊ ചോറ് കഴിക്കും.
ചോറ് കറിയൊക്കെ എന്താ? എല്ലാ കറിവർഗ്ഗങ്ങളൊക്കെ കിട്ടും ഇവിടെ?
ആ ഞങ്ങള് ചന്തയിൽ പോയിട്ട് മേടിക്കും. പിന്നെ നമ്മള് ചന്തയിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയൊക്കെ വരാറുണ്ട്.
ഏന്തോ? ആ,
ഇപ്പൊ പച്ചക്കറി വക ഇതിലൊക്കെ വരും, പിന്നെ അങ്ങനെ മേടിക്കും.
ഉവ്വ അല്ലേ? ഈ ആ മീനൊക്കെ കിട്ടുമോ?
പിന്നെ പ്രധാന കേസ് മീനൊക്കെ കിട്ടും.
പ്രധാനമായിട്ട് എന്ത് മീനാ കിട്ടുന്നു ഇവിടെ?
അത് ഞങ്ങള് കടകളില് പിന്നെ ചാള, അയല, കൊഴുവ വരും, ഇത് വരും.
ഇവിടെ നിന്ന് കിട്ടും. ഇവിടെ വരും, അതെല്ലാം വരുന്നുണ്ട്. ഓ, പല വ്യഞ്ജനങ്ങളൊക്കെ വരുന്നുണ്ട്.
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 പിന്നെ ഇങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്.
സർക്കാരിന്റെ ആൾക്കാരുടെയൊക്കെ ശ്രദ്ധയുണ്ടോ?
ആ ആ അവരൊക്കെ വരും.
അവരൊക്കെ വരുന്നുണ്ടോ? അസുഖമൊക്കെ വന്നാല് കുത്തിവെപ്പും കാര്യങ്ങളും.
വരും വരും വരും.
കോവിഡ് കാലത്തൊക്കെ എങ്ങനെയായിരുന്നു ജീവിതം?
അത് കോവിഡ് കാലത്ത് അങ്ങനെ തന്നെയാ
പണ്ടത്തെ കാലത്ത് അതൊന്നുമില്ല, മരുന്നില്ല, ഒന്നുമില്ല.
അങ്ങനെ തന്നെ അല്ലേ? ഇവിടെ അങ്ങനെ കോവിഡ് മരണങ്ങളൊന്നും സംഭവിച്ചോ?
കൊണ്ടുപോവുക. മരണങ്ങളൊന്നും സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചില്ല. കോവിഡ് വന്നോ ആർക്കെങ്കിലൊക്കെ?
വന്നിട്ട് പോയി, ഞങ്ങൾക്കൊക്കെ വന്നിട്ട് പോയതാ.
വന്നോ? ഓ, വന്നു പോയില്ലേ? വലിയ പ്രശ്നം. അപ്പൊ മരുന്നൊക്കെ സർക്കാർ ഹോമിയോ കഴിച്ചോ അതോ സർക്കാർ കൊണ്ടു തന്ന മരുന്നുകളാണോ?
മരുന്നൊക്കെ ഞങ്ങള് ഞങ്ങക്ക് ഊരുമൂപ്പന്മാരുണ്ട്, പിന്നെ ആശാ വർക്കർ, അങ്ങനെയൊക്കെ അവരൊക്കെ വന്ന് വീടും തോറും നോക്കി അറിഞ്ഞ് ഞങ്ങളുടെ അത് രീതിയൊക്കെ അറിഞ്ഞ് പനിയുണ്ടോ ജലദോഷമുണ്ടോ എന്നൊക്കെ നോക്കി.
അവരൊക്കെ കൊണ്ടു തന്നായിരുന്നു അല്ലേ? ഓക്കെ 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 ഓക്കെ. ശരി.
വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, ctwilliamscan reporter.